ഇതേ പ്രതിസന്ധി അല്ലെങ്കിൽ ഇതേ കാര്യങ്ങൾ Kerala കോൺഗ്രസ് പി ജെ ജോസഫ് നയിക്കുന്ന Kerala കോൺഗ്രസിനും ബാധകമാണ്. അവർക്കും പ്രധാന മത്സരമാണ്. യു ഡി എഫിൽ അവരുടെ ഇടം വലുതാക്കണമെങ്കിൽ കോട്ടയത്ത് ജയിച്ചേ മതിയാവൂ. അതേസമയം കടുത്തുരുത്തി മണ്ഡലം തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്ന മോൻസ് ജോസഫ്, അദ്ദേഹം താൻ പോരുമയോടുകൂടിയാണ് പെരുമാറുന്നതെന്ന് ആരോപിച്ച് സജി മഞ്ഞക്കടമ്പൻ രാജിവെക്കുക, ഇത്തരം പ്രശ്നങ്ങൾ Kerala കോൺഗ്രസിലുണ്ട്. Kerala പി ജെ ജോസഫ് ജയിക്കുന്ന Kerala കോൺഗ്രസിൻ്റെ സാന്നിധ്യമോ അത് എത്രത്തോളം വലുതാണ്? ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
അത് പി ജെ ജോസഫിൻ്റെ ഇവിടുത്തെ സംഘടനാ നേതാക്കളൊക്കെ രംഗത്തുണ്ട്. പക്ഷെ നാട്ടുപുറങ്ങളിൽ ഒന്നാമത് പി ജെ ജോസഫിൻ്റെ സ്വാ സ്വാധീനം അത്രയ്ക്കൊന്നുമില്ല. നാട്ടിൻപുറങ്ങളിൽ അവരുടേതായ പ്രവർത്തകർ എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല താനും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ സജി മഞ്ഞക്കടമ്പിനെ പോലുള്ള ആളുകൾ പോയത് ചെറിയൊരു അവർക്ക് ചെറിയ ഒരു ഒരു അടി തന്നെയാണ് അത്, അതല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ പി ജെ ജോസഫ് അല്ല, അല്ലെങ്കിൽ പി ജെ ജോസഫിൻ്റെ പാർട്ടി അല്ല യു ഡി എഫിൻ്റെ വിജയത്തെ ഇവിടെ നിർണ്ണയിക്കുന്നത്. ഇവിടെ യു ഡി എഫിൻ്റെ വിജയത്തെ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത്, വിജയത്തെയും പരാജയത്തെയും തീരുമാനിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ വാസ്തവത്തിൽ കോട്ടയത്ത് നടക്കുന്ന രണ്ട് Kerala കോൺഗ്രസുകൾ തമ്മിലാണ് മത്സരമെങ്കിലും സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് യഥാർത്ഥ മത്സരം.
യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ സ്വാധീനം അതിന് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ തെളിവാണ്. ആ സ്വാധീനത്തെ ചാഴിക്കാടൻ്റെ വ്യക്തിപ്രഭാവം കൂടി ഉപയോഗിച്ച് മറികടക്കുക, അതാണ് ഇടതുമുന്നണിയുടെ തന്ത്രം.
തീർച്ചയായിട്ടും ആ അതായത് ഒരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിന് ഒരു പറയാം ഒരു ലക്ഷത്തി ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ചാഴികാടൻ Kerala കോൺഗ്രസും കൂടെ യു ഡി എഫിൽ നിന്നപ്പോൾ ചാഴികാടന് കിട്ടിയ ഭൂരിപക്ഷം. അപ്പൊ ചാഴികാടൻ ഇപ്പോൾ എൽ ഡി എഫിലാണ് എന്ന് പറഞ്ഞാൽ അൻപതിനായിരം വോട്ടിന്റെ ശക്തി പാർലമെന്റ് മണ്ഡലത്തിൽ Kerala കോൺഗ്രസിന് കാണിക്കാൻ പറ്റിയാൽ വേണമെങ്കിൽ ജയിക്കാം എന്നാണല്ലോ ഇതിൻ്റെ. ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ അമ്പതിനായിരത്തിലേറെ വോട്ടുകൾ മാറ്റാൻ പറ്റിയാൽ അത് അതത്ര വലിയ ഒരു കാര്യമല്ല. രാഷ്ട്രീയമായിട്ടുള്ള ജന അഭിപ്രായം ആ മുന്നണിക്കൊപ്പമാണെങ്കിൽ, ഇതിപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ പോലെ ഉള്ള ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ, അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല, കഴിഞ്ഞ പാർലമെന്റ് പോലെ അല്ല ഇക്കുറി സംഭവിക്കാനും പോകുന്നത്. അതിന് വേറെ ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ആ എന്താ പറയുക യു ഡി എഫിൻ്റെ പത്തൊമ്പത് സീറ്റിന്റെ വിജയത്തിന്, അത് വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയത്തിന് മറ്റൊരു ഘടകം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഘടകങ്ങൾ അനുകൂലമായിട്ടുണ്ടായിരുന്നപ്പോൾ ചാഴികാടൻ ലഭിച്ച ഭൂരിപക്ഷം ഒരു ലക്ഷം വോട്ടാണ്. ആ പാർട്ടി ഒന്നാകെ എൽ ഡി എഫിലേക്ക് പോരുകയും ചെയ്തു. അപ്പോൾ ചാഴികാടൻ്റെ കൂടെ, അല്ലെങ്കിൽ ചാഴികാടൻ എൽ ഡി എഫിലേക്ക് പോന്നപ്പോൾ ചാഴികാടന് അന്ന് നൽകിയ ഭൂരിപക്ഷത്തെ അറുപതിനായിരം വോട്ട് കൂടെ പോന്നാൽ ചാഴികാടന് ജയിക്കാൻ പറ്റായികയൊന്നുമില്ല. പക്ഷേ ഈ മണ്ഡലത്തിൻ്റെ സ്വഭാവം സാമാന്യമായിട്ട് അങ്ങനെയല്ല. അല്ലെങ്കിൽ ഒരാൾ ആ രാഷ്ട്രീയമായിട്ടുള്ള സാധ്യത ആർക്കാണ് എന്നുള്ളതാണല്ലോ പ്രധാനം കാര്യം. അല്ലാതെ ഒരാൾ പോകുമ്പോൾ അതിൻ്റെ കൂടെ ഭൂരിപക്ഷം കൂടെ പോകുന്ന അങ്ങനെയല്ലല്ലോ. നമ്മൾ കണക്ക് പറയുമ്പോൾ ഇതൊക്കെ പറയാം എന്നുള്ളതാണ്. രാഷ്ട്രീയമായി യു ഡി എഫ് മുന്നണിക്കാണ് Kerala ത്തിൽ തോണെ ഒരു ശക്തി അല്ലെങ്കിൽ അതിനൊപ്പമാണ് ജനങ്ങൾ, യു ഡി എഫിനാണ് കോട്ടയത്ത് കൂടുതൽ സാധ്യത. അതല്ല, അതൊരു ബലാബലമാണ് സംഭവിക്കുന്നത്. ഈ ബലാബല സൂചനയാണ് ദിവസങ്ങൾ കഴിയുന്നതോറും ഞാൻ മനസ്സിലാക്കുന്നത്. ബലാബലമാണെങ്കിൽ കോട്ടയത്തെ മത്സരം തീപാറുന്ന മത്സരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവും.
റൈറ്റ്. കോട്ടയത്ത് മത്സരം പ്രവാച പ്രവചനാതീതമാണ്. ഇടതുമുന്നണിയുടെ ഭാഗമായി മാറുകയും മുമ്പില്ലാത്ത വിധത്തിലൊരു സംഘടനാ സംവിധാനം ഉണ്ടാക്കി അതിനെ ചലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് Kerala കോൺഗ്രസ് എം. Kerala കോൺഗ്രസ് എം മാത്രമല്ല, സി പി എം വളരെ ശക്തമായി തന്നെ അവരുടെ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് തന്നെ തോമസ് ചാഴിക്കാടൻ്റെ പ്രചരണം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പുറത്ത് യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ്, കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. ഈ മത്സരത്തിൽ ആ എവിടെ നിൽക്കും ജനം എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. Kerala കോൺഗ്രസിൻ്റെ ശാക്തിക ബലാബലം, അതിൽ ആര് മുന്നിൽ എന്നുകൂടി, അതായത് Kerala കോൺഗ്രസ് എം ആണോ ജോസഫ് നയിക്കുന്ന പി ജെ ജോസഫ് നയിക്കുന്ന Kerala കോൺഗ്രസ് ആണോ എന്ന എന്നതുകൂടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോട്ടയത്തെ ഫലം നിർണ്ണയിച്ചേക്കും.